ഉം. എന്നെ എന്തിനാ FACE TIME ചെയ്യുന്നത്? എന്നാ എന്നെക്കുറിച്ച് പറയണോ? എന്താ പറയും? ഒരുങ്ങിക്കൊണ്ട് പറഞ്ഞാലോ? ഞാൻ പ്രസീത പ്രതാപൻ. എന്നെ എല്ലാവരും ദൈവമെന്ന് വിളിക്കും കേട്ടോ. ഇതാണ് കേട്ടോ എന്റെ ആഭരണപ്പെട്ടി. ആൻഡ് ഞാൻ ഇവിടെ ബാംഗ്ലൂരിൽ പഠിക്കുന്നു. കോഴ്സ് എടുത്തത് എന്തിനാണ് എന്നെനിക്ക് ഒരു ഐഡിയ ഇല്ല. പേര് കൊള്ളാം, ജോലി കിട്ടുമൊന്നും നോക്കിയില്ല, ഞാനെടുത്ത്. പല പിള്ളേർ കാണും, obviously insecured വേണം. ലൈക്ക് ഫാമിലി, ബിഗ് ഫാമിലി ആയിരിക്കണം. എനിക്ക് ഇഷ്ടമാണ് ഞങ്ങളുടെ ഫാമിലി. കാരണം എനിക്കെന്താ സംസാരിക്കണമെന്ന് അറിയത്തില്ല. ബട്ട് എനിക്ക് still I don't know how to reward them back. Makeup കൊള്ളാം, ഇഷ്ടമായോ? അപ്പം ശരി.